ഹായ്, ഞാൻ നേരത്തെ ഒരു അടിപൊളി ബിസിനസ് ഐഡിയ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഒരുപാട് ഇൻട്രാക്ഷൻ നടക്കുകയും ചെയ്തു. പലരും അത് സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു പ്രോജക്റ്റ് എല്ലാമായിട്ട് എന്നോട് ഡിസ്കസ് ചെയ്യാനെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. പലരും തുടങ്ങിയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അതിലൊരു സന്തോഷകരമായ കാര്യം എന്താ വെച്ചാൽ, അതേ ലൈനിൽ തന്നെ ഇതേ സെയിം കൺസെപ്റ്റ്, ഞാൻ പറഞ്ഞ അതേ കൺസെപ്റ്റ്, അതായത് വയസ്സായവരെ സന്തോഷപ്പെടുത്തിക്കൊണ്ട് അവരുമായി സമയം ചെലവഴിക്കുക, 1 മണിക്കൂറോ 2 മണിക്കൂറോ പകൽ സമയം ചെലവഴിക്കുന്ന യുവാക്കളോ അല്ലെങ്കിൽ യുവതികളോ ആയിട്ടുള്ള, അതായത് അവർക്ക് പാട്ട് പാടിക്കൊടുക്കുക അല്ലെങ്കിൽ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുക, അങ്ങനെയുള്ള ഒരു കൺസെപ്റ്റായിരുന്നു അത്. ഓക്കെ, അത് സോഷ്യൽ ഓണ്ടർപ്രണർഷിപ്പ് എന്ന് തന്നെ പറയാം. അതേപോലെ ആ ഒരു കൺസെപ്റ്റിൽ തന്നെ ഇന്ത്യയിൽ ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങുകയും അതിന് ടാറ്റയിൽ നിന്ന് 1.2 മില്യണോളം ഫണ്ടിങ് ലഭിക്കുകയും ചെയ്തു എന്ന് ഞാൻ അറിയുകയുണ്ടായി. ഓക്കെ, സോ അത് വളരെ നല്ല കാര്യം അല്ലേ? അതേപോലെ നമ്മൾ ഇനിയും ഇതേപോലെ കേരളത്തിൽ തീർച്ചയായിട്ടും തുടങ്ങാൻ പറ്റുമായിരുന്നു, ഇനിയും തുടങ്ങാൻ പറ്റും. എന്നുവെച്ചാൽ ഒരുപാട് വയസ്സായവരുടെ ഒരു നാടാണല്ലോ കേരളം. ഓക്കെ, സോ അതേപോലെ നമ്മുടെ അടുത്ത ഒരു ബിസിനസ് ഐഡിയ പറയാനാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഓക്കെ, അത് നിങ്ങൾ ഇപ്പം ഞാനിപ്പോൾ ബാംഗ്ലൂർ പോയപ്പോൾ, റീസെൻ്റായിട്ട് ബാംഗ്ലൂർ പോയപ്പോൾ കണ്ടപ്പോൾ പെട്ടെന്നൊരു എന്താ പറയുക, ലഡ്ഡു പൊട്ടിയതാണ് കേട്ടോ. ഇനി വേറെ എവിടെയെങ്കിലും ലോകത്ത് എവിടെയെങ്കിലും ഉണ്ടോയെന്ന് എനിക്കറിയില്ലേ. ഓക്കെ, എന്നാലും എൻ്റെ തലയിൽ ലഡ്ഡു പൊട്ടിയതാണ്, അതാണ് ഞാൻ പറയാമെന്ന് കരുതിയത്. വേറെ ഒന്നല്ല, അതായത് ഈ പലരും കാറിൽ, ഈ നഗരങ്ങളിൽ കാറിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ടൗണിനകത്ത് ഓഫീസിലേക്ക് പോകുമ്പോഴോ അല്ലെങ്കിൽ മീറ്റിങ്ങിന് പോകുമ്പോഴോ എല്ലാം പോകുമ്പോൾ പല ട്രാഫിക് ബ്ലോക്കുകളിൽ പെട്ടിട്ട് സമയത്തിന് ഓഫീസുകളിൽ ചെന്നെത്താൻ പറ്റാത്ത അല്ലെങ്കിൽ മീറ്റിങ്ങിന് ചേരാൻ പറ്റാത്ത ഒരുപാട് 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 സന്ദർഭങ്ങളുണ്ട് അല്ലേ? അപ്പോൾ അതിനെ ഒരു പോംവഴി എന്നുള്ള നിലയ്ക്ക് നിങ്ങൾ ഡ്രോൺ കൊണ്ടുവരുന്നതെല്ലാം ഓക്കെ ഇപ്പോൾ അതിനുള്ള ഒരു പോം വഴി എന്നുള്ള നിലയ്ക്ക് പ്രത്യേകിച്ച് ഇന്ത്യയിൽ കൂടുതൽ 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 എന്താ പറയുക, കാറുകളുടെ എണ്ണം വർദ്ധിക്കുന്നു, ട്രാഫിക് എവിടെ തിരിഞ്ഞാലും ട്രാഫിക് ബ്ലോക്കുകളാകുന്നു ടൗണിനകത്തെല്ലാം. ഞാൻ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ബാംഗ്ലൂരിൽ പോയി 60 ലക്ഷം ഉണ്ടായിരുന്ന ജനസംഖ്യ 2.5 കോടിയായി എന്നൊക്കെ പറയുന്നത് കേട്ടു. ഓക്കെ, എവിടെ തിരിഞ്ഞാലും ട്രാഫിക് ബ്ലോക്കാണ്. അത് ചെന്നൈ ആയാലും ശരി, ഇല്ല ബോംബെ ആയാലും ശരി, ഓക്കെ, പിന്നെ ഡൽഹി ആയാലും ശരി, എല്ലാവിടെയും ഇതൊരു പ്രശ്നമാണ് അല്ലേ, കൊച്ചി ആയാലും ശരി. ഓക്കെ, സോ ഇതിൽ നിന്നും ഒരു പരിഹാരം എന്നുള്ള നിലയ്ക്ക് ഇതൊരു ആപ്പ് ഡെവലപ്പ് ചെയ്യുക. അതായത് എങ്ങനെയാണെന്ന് വെച്ചാൽ, അതായത് നിങ്ങളിപ്പോൾ കാറിൽ ഒരു മീറ്റിങ്ങിന് വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്, പെട്ടെന്ന് ഈ ട്രാഫിക് ബ്ലോക്കിൽ കുടുങ്ങുന്നു. നിങ്ങൾ ഈ കാറ് ഒന്നും ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ആ കാറ് പകുതിയിൽ ഉപേക്ഷിച്ചിട്ട് പോകാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ നിങ്ങൾ പലപ്പോഴും നിങ്ങളുടെ ഓഫീസിൽ സമയത്തിന് എത്താൻ പറ്റാതാവുകയോ അല്ലെങ്കിൽ മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ വൈകുകയോ എല്ലാം ചെയ്യുന്ന ഒരു സന്ദർഭം പലപ്പോഴും ഉണ്ടാവാറുണ്ട് അല്ലേ? അപ്പോൾ അതിനൊരു പരിഹാരം എന്നുള്ള നിലയ്ക്ക് ഒരു ആപ്പ് ഡെവലപ്പ് ചെയ്യുക. ആ ആപ്പ് വളരെ സിമ്പിളായിട്ടുള്ള ഇൻ്റർഫേസോട് കൂടിയിട്ടുള്ള ഒരു ആപ്പ്. അതിലെങ്ങനെയാണെന്ന് വെച്ചാൽ, ആ ആപ്പിലൂടെ ഇങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ SOS പോലെ കോണ്ടാക്ട് ചെയ്യാം. ആരാണ് തുടങ്ങുന്നവരെ കോണ്ടാക്ട് ചെയ്യാം. അപ്പോൾ അവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അവരൊരു നല്ലൊരു ടൂ വീലറിൽ ഇതിൻ്റെ വളരെ അടുത്തുള്ള ഒരു സ്ഥലത്തേക്ക്, ഇപ്പോൾ അത് ഉദാഹരണം ബാംഗ്ലൂർ എടുക്കുകയാണെങ്കിൽ ശരി, പാരലൽ കട്ട് റോഡ്സ് എന്ന് പറയുന്നുണ്ടാവും അല്ലേ? ഈ ഭയങ്കര ട്രാഫിക്കുള്ള സ്ഥലത്ത് പാരലൽ കട്ട് റോഡ്, അവിടെ ടൂ വീലേഴ്സ് പോകും, പക്ഷേ കാറുകളൊന്നും പോവില്ല. അത് എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടാവും അല്ലേ? അപ്പോൾ ആ രീതിയിലേക്ക് അവർക്കവിടെ വന്ന് നിൽക്കുകയും അത് എങ്ങനെയാ വെച്ചാൽ ആ ഒരു ടൂ വീലറിൽ രണ്ട് പേരാണ് വരിക. അതിൽ ഒരാൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഈ ലൊക്കേഷൻ അനുസരിച്ച് നേരെ ആ ടൂ വീലറിൽ നിന്നും ഇറങ്ങി ഈ കാറിലേക്ക് വരികയും ഈ കാറിൻ്റെ കീ നമ്മൾ ഇയാൾക്ക് ഹാൻഡ് ഓവർ ചെയ്യണം. ആ ആളോ ആ സ്ത്രീയോ ആണോ ആരായാലും ശരി ഹാൻഡ് ഓവർ ചെയ്യണം. അവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഈ കാർ നിങ്ങളുടെ എവിടെയാണോ എത്തിക്കേണ്ടത്, ഓഫീസിലാണെങ്കിൽ ഓഫീസിൽ, ഇല്ല വീട്ടിലാണെങ്കിൽ വീട്ടിൽ, അവിടെ ആ പയ്യനോ ആ സ്ത്രീയോ ആരായാലും ഡ്രൈവർ, ഓക്കെ, ആ ഡ്രൈവർ ആ വാഹനം ആ കാറ് എത്തിച്ചോളും. നിങ്ങൾക്ക് ചെയ്യാവുന്ന എന്താണെന്ന് വെച്ചാൽ ആ കാറിൽ നിന്ന് വെച്ചാൽ നിങ്ങളെ വലിയൊരു ഹെഡേക്ക് ഒഴിഞ്ഞു. ആ കാറ് നിങ്ങൾ ഒരാൾ ഹാൻഡ് ഓവർ ചെയ്ത് കഴിഞ്ഞു. അതും റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു കമ്പനിയുടെ ഫുള്ള് എന്താ പറയുക എല്ലാ ഡാറ്റ എല്ലാം വെരിഫൈഡ് ആയിട്ടുള്ള എംപ്ലോയിയുടെ ഒരു കയ്യിലാണ് നിങ്ങൾ കാർ ഏൽപ്പിച്ചിരിക്കുന്നത്. നിങ്ങൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഈ വളരെ ഒരു ഏറി വന്നാൽ ഒരു 200 മീറ്ററോ 300 മീറ്ററോ അല്ലെങ്കിൽ 500 മീറ്ററോ അപ്പുറത്ത് നിൽക്കുന്ന ഈ ടൂ വീലറിൽ നിൽക്കുന്ന ഒരു വ്യക്തിയുടെ അടുത്തേക്ക് നിങ്ങൾ പോകുന്നു. അവർ നിങ്ങൾ location map again okay geo mapping ഉണ്ടാവും. നിങ്ങൾ അവിടെ പോയി അയാളുടെ കൂടെ നിങ്ങൾ എന്ത് ചെയ്യുന്നു, പില്ലൻ റൈഡറായി നിങ്ങൾക്ക് എവിടെയാണോ മീറ്റിങ്ങിന് പോകേണ്ടത് അവിടെ അവർ എത്തിക്കുന്നു. ഐഡിയ ഉഷാറല്ലേ? അപ്പോൾ എന്താണ് ഗുണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കാറിനെ കുറിച്ച് യാതൊരു വിധമായ വേവലാതിയും ഉണ്ടാവില്ല. കൂടാതെ നിങ്ങൾക്ക് എത്തേണ്ട സമയത്ത് എത്തുകയും ചെയ്യാം. പിന്നെ ടൂ വീലറിൽ വന്നു എന്നുള്ളതൊന്നും ആരും കാര്യമാക്കാൻ പോകുന്നില്ല അല്ലേ? നിങ്ങൾ എത്ര വലിയ CEO ആയാലും ശരി, ഇപ്പം നിങ്ങൾ ടൂ വീലർ വന്നു എന്നുള്ളതൊന്നും അതൊന്നും ആരും കാര്യമാക്കാൻ പോകുന്നില്ല. ഓക്കെ, എന്തുകൊണ്ട് വിഷയം ഇതാണല്ലോ, നമുക്ക് സമയത്തിന് എത്തുക എന്നുള്ളതാണല്ലോ. അപ്പോൾ ഈ ഒരു കൺസെപ്റ്റ് ബേസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എന്ന് വെച്ചാൽ ഒന്നുകിൽ അങ്ങനെ ടൂ വീലറിൽ വരുന്ന പോലെ, അല്ലെങ്കിൽ അവിടെ ഓരോ സ്ഥലങ്ങളിൽ ടൂ വീലർ പാർക്ക് ചെയ്തിട്ട് അവർക്ക് ആക്സസ് കോഡ് കൊടുത്തിട്ട് അവർക്ക് തന്നെ വണ്ടി എടുത്തുകൊണ്ട് പോകുന്ന പോലെ, അങ്ങനെ എന്തെങ്കിലും ഒരു പെർമുട്ടേഷൻസ് കോമ്പിനേഷൻസ് എങ്ങനെയെങ്കിലും ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു ഐഡിയ, ബിസിനസ് ഐഡിയ നടപ്പാക്കാം. സത്യം പറഞ്ഞാൽ വലിയ ചെലവൊന്നുമില്ല. ഒരുപാട് ഒരുപാട് യുവാക്കൾക്കും യുവതികൾക്കും തൊഴിൽ ലഭിക്കുകയും ചെയ്യും അല്ലേ? തീർച്ചയായിട്ടും ഇതിൽ ഈ ഒരു കാര്യത്തിനായതുകൊണ്ട് നിങ്ങൾക്ക് ഒരു പ്രീമിയം റേറ്റ് തന്നെ ചാർജ് ചെയ്യാനും പറ്റും. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് പ്രധാന മീറ്റിംഗ് ആണ്. ഓക്കെ, അവർ കാറിലെല്ലാം പോകുന്നവരായതുകൊണ്ട് തന്നെ കുറച്ച് ക്രീം കസ്റ്റമർ, ക്രീം പീപ്പിളും ആയിരിക്കും. അവർക്ക് പ്രധാന മീറ്റിംഗ് ആണ്. അപ്പോൾ മീറ്റിങ്ങിന് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരൊരു നല്ല പ്രീമിയം തുക തരുന്നതിൽ അവരൊരിക്കലും സങ്കടപ്പെടുകയില്ല, വേദനപ്പെടുകയില്ല. അവരും ഹാപ്പി, നിങ്ങളും ഹാപ്പി. എങ്ങനെയുണ്ട് ഐഡിയ? നിങ്ങൾ അതിൻ്റെ ഒരു പെർമുട്ടേഷൻസ് കോമ്പിനേഷൻ SWT അനാലിസിസും YV അനാലിസിസും എല്ലാം ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിൻ്റെ കൂടുതൽ ക്ലാരിറ്റി നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. ഓക്കെ, സോ ഈ പ്ലാൻ ഒന്ന് ചിന്തിച്ച് നോക്കൂ. എന്നിട്ട് നടപ്പാക്കാൻ പറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും നടപ്പാക്കൂ. ഒരു വമ്പൻ ഹിറ്റാവുമെന്ന് ഉറപ്പാണ്. All the best.